ഭൂമിയിലെ മനുഷ്യരെ ഈവിൾ സ്പിരിറ്റിൽ നിന്നും രക്ഷിക്കാൻ ദൈവം 12 മാലാഖമാരെ അങ്ങ് ഇറക്കുകയാണ്. ഈ 12 മാലാഖമാരും ഈവിൾ സ്പിരിറ്റിനെയൊക്കെ അകറ്റി മനുഷ്യന്മാരെ സംരക്ഷിച്ചു കൊണ്ടുപോവുകയാണ്. നീണ്ട കാലത്തെ യുദ്ധത്തിനൊക്കെ ശേഷം ഈവിൾ സ്പിരിറ്റിനൊക്കെ തന്നെ ഈ ഏഞ്ചൽസ് തടവിലാക്കുന്നുണ്ട്, ഒരു പരിധി വരെ തടഞ്ഞു നിർത്തുന്നുണ്ട്. എന്ന പൂർവാധികം ശക്തിയോടുകൂടി പിന്നീട് ഇവർ വീണ്ടും ഭൂമിയിലേക്ക് വരികയാണ്. വീണ്ടും എങ്ങനെയായിരിക്കും ഈ ഏഞ്ചൽസ് മനുഷ്യരെ രക്ഷിക്കാൻ പോകുന്നത്? ഇവർ തമ്മിലുള്ള ഒരു ഫൈറ്റിംഗ് ഒക്കെയാണ് ഓഗസ്റ്റ് 23-ന് റിലീസ് ചെയ്തിട്ടുള്ള ഈ 12 എന്ന കൊറിയൻ ഡ്രാമ ഡിസ്കസ് ചെയ്യുന്നത്. 8 എപ്പിസോഡുകളാണുള്ളത്. വീക്ക്ലി ട്വൈസ് വെച്ചിട്ടാണ് കേട്ടോ റിലീസ് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് എപ്പിസോഡ് 1-ന്റെ എക്സ്പ്ലനേഷനിലേക്കാണ്. സോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഒരു കഥയാണ് പറയുന്നത്. ഭൂമി സൃഷ്ടിച്ച ടൈമിൽ ആദ്യം തന്നെ ലൈറ്റിനെയാണ് ഫോം ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം പിന്നീട് സൂര്യനെയും നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും ആനിമൽസ് ഒക്കെ തന്നെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് മനുഷ്യരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 12 ഏഞ്ചൽസിനെ ക്രിയേറ്റ് ചെയ്യുന്നത്. അവർ ഭൂമിയിലേക്ക് സമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പതുക്കെ പതുക്കെ ആ വെളിച്ചം അങ്ങ് മങ്ങി ഇരുട്ട് കൂടുകയും ഈവിൾ സ്പിരിറ്റ് അങ്ങ് വിളയാടുകയാണ്. ആ ടൈമിൽ അവരുമായിട്ട് യുദ്ധത്തിലേർപ്പെടുന്ന ഈ 12 ഏഞ്ചൽസ് നീണ്ട കാലത്തെ യുദ്ധത്തിനു ശേഷം ജയിക്കുന്നുണ്ട്. ഇവരെ ഒരു ഹെൽ മൗത്തിൽ സീൽ ചെയ്ത് വെക്കുകയാണ്. എന്നാൽ ഈ നീണ്ട കാലത്തെ യുദ്ധമൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ, അപ്പോൾ ഇവരുടെ ശക്തിയൊക്കെ അങ്ങ് ചോർന്നു പോകുന്നുണ്ട്. പിന്നീട് ഇവർ ഭൂമിയിലേക്ക് തിരിച്ചു പോയിട്ട് സാധാരണ മനുഷ്യന്മാരെ പോലെ അങ്ങ് ജീവിച്ചു തുടങ്ങുകയാണ്. ഈ ഒരു വിവരണത്തിനു ശേഷം എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ തേസാൻ എന്ന് പറയുന്ന ഒരാളെ കാണിച്ചുകൊണ്ടാണ്. ഈ 12 ഏഞ്ചൽസ് ഉണ്ടല്ലോ, അതിലെ മെയിൻ കഥാപാത്രമായിരിക്കും. ആള് റെപ്രസെന്റ് ചെയ്യുന്ന ആനിമൽ എന്ന് പറയുന്നത് ടൈഗർ ആയിരിക്കും. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ ആനിമൽസിന്റെ പവർ ഉണ്ട്, അതിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. ആളാണെങ്കിൽ ജയിലിലേക്ക് ഒരാളെ കാണാൻ വരുന്നുണ്ട്. അതായത് തേസാൻ ഒരു ഏഞ്ചൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ലോണൊക്കെ കൊടുക്കുന്ന ഒരു കമ്പനി നടത്തി വരികയാണ്. സോ ലോണൊക്കെ മുടങ്ങിയ ഒരാളിനെ മീറ്റ് ചെയ്യാനാണ് വരുന്നത്, അതും ജയിലിൽ. ഇത് തന്നെ ഇയാളും തിരിച്ചു ചോദിക്കുന്നുണ്ട്. അതായത് ഈ ലോണ് പിരിക്കാൻ വരുന്ന പല ആളുകളെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ജയിലിൽ വന്നിട്ട് ഇത് പിരിക്കാൻ നോക്കുന്ന ആളെ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ എന്തായാലും പൈസ ഞാൻ പരോളിനൊക്കെ ഇറങ്ങിയിട്ട് എങ്ങനെയെങ്കിലൊക്കെ അങ്ങ് തരാമെന്ന് പറയുമ്പോൾ തേസാനാണെങ്കിലും അതിൻ്റെ ആവശ്യമൊന്നുമില്ല, തൻ്റെ ആ ഒരു സമ്പത്തും അതുപോലെ കാറും എല്ലാം അങ്ങ് എഴുതി തന്നാൽ മതി, ജസ്റ്റ് ഒരു സൈൻ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ഇയാൾ അതൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നൈസായിട്ട് തേസാനാണെങ്കിൽ അതെ, ഞങ്ങൾ സാധാരണയായിട്ട് ലോൺ കൊടുക്കുന്നത് ഗ്യാങ്സ്റ്റേഴ്സിനും അതുപോലെ ക്രിമിനൽസിനൊക്കെയാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ? അവരുടെ കയ്യിൽ നിന്ന് പൈസ കളക്ട് ചെയ്യാൻ വളരെ എളുപ്പം. ഞാൻ കഴിഞ്ഞ 100 വർഷമായിട്ട് ഇത് ചെയ്തു വരികയല്ലേ, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് വല്ലാതിട്ട് മുഷിപ്പിക്കേണ്ടെന്ന് പറഞ്ഞ് ഇയാൾ അവിടെ നിന്നും കൂളായിട്ട് പോകുമ്പോൾ 100 വർഷം ഇയാൾ എന്താ തമാശ പറയുമെന്നാണ് ചിന്തിക്കുന്നത് കേട്ടോ. സംഭവം ശരിയായിരിക്കും, ഇവർ ഒരുപാട് വർഷങ്ങളായിട്ട് ഭൂമിയിൽ ജീവിച്ചു വരികയാണല്ലോ. തിരിച്ചു പോകുന്ന ഈ തേസാനാണെങ്കിൽ ആളുടെ കൂടെ തന്നെയുള്ള മറ്റൊരു ഏഞ്ചലാണ്, പേര് ജ്വിതോൾ എന്നാണ് കേട്ടോ. ആളെ വിളിച്ചു പറയുന്നുണ്ട്. ആള് റെപ്രസെന്റ് ചെയ്യുന്നത് എലി എന്ന ആനിമലിനെ ആയിരിക്കും. 12 ഏഞ്ചൽസ് ഉണ്ട്, അതുപോലെ അവർക്കൊക്കെ 12 ആനിമൽ നെയിംസും ഉണ്ട്. സോ ഇതൊന്ന് മനസ്സിലാക്കി വരാൻ 2 എപ്പിസോഡൊക്കെ എടുക്കും. ജുദോളിനെ വിളിക്കുന്ന തേസാനാണെങ്കിലോ ഈ അകത്ത് കിടക്കുന്ന ആളെ എത്രയും പെട്ടെന്ന് പുറത്തെത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് ഈ ഏഞ്ചൽ മെഡിക്കൽ ക്ലിനിക് ആയിരിക്കും കേട്ടോ. ഇവർക്ക് മെഡിക്കൽ ക്ലിനിക്, അതുപോലെ ജിമ്മ്, പിന്നെ ലോണിന്റെ പരിപാടികളൊക്കെ തന്നെയുണ്ട്. ലോൺ സെക്ഷനിലിരിക്കുന്ന കങ്ജി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെയാണ് പിന്നീട് കാണിക്കുന്നത്. ആൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഡോഗിനെ ആയിരിക്കും കേട്ടോ. ആ, നിങ്ങൾ ഗാങ്സ്റ്റർ ഒന്നും അല്ലേ, ക്രിമിനൽ റെക്കോർഡും ഇല്ലല്ലേ, അപ്പൊ പിന്നെ ലോൺ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ്, അതായത് ഇത്തരത്തിൽ ഡിമാൻഡ് വെച്ചിട്ട് ലോൺ കൊടുക്കുന്ന ടീംസ് ആദ്യമായിട്ടായിരിക്കും. പിന്നീട് അവിടെ മറ്റൊരുത്തൻ വർക്കൗട്ട് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. ആളുടെ പേര് വോസങ് എന്നായിരിക്കും കേട്ടോ. ആള് റെപ്രസെന്റ് ചെയ്യുന്നത് മങ്കി ആയിരിക്കും. പിന്നീട് ഒരു തീ കളരിപ്പയറ്റ് പോലെ എന്തോ ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ആള് റെപ്രസെന്റ് ചെയ്യുന്ന ആനിമലിന്റെ പേര് ഹോഴ്സ് ആണ്. ആളുടെ പേര് മാൽസുക്ക് എന്നുമാണ്. ഇവര് മൂന്നും ഇവരുടേതായിട്ടുള്ള പരിപാടികൾ ചെയ്യുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ജിദോളാണെങ്കിലും ഇവർക്കൊരു ഡ്യൂട്ടി കൊടുക്കുന്നുണ്ട്. അല്ല, ധോണി വരത്തില്ലേന്ന് ചോദിക്കുമ്പോൾ ആ ആളവിടെ എത്തിക്കോളൂ എന്നാണ് ജിദോള് പറയുന്നത്. ഇതേ ടൈമിൽ വോസങ് ആണെങ്കിൽ മുകളിലത്തെ ഫ്ലോറിൽ നിന്നും ഏറ്റവും താഴത്തേക്ക് നന്നായി തന്നെ ചാടുന്നത് കാണിക്കുന്നുണ്ട്. ആള് റെപ്രസെന്റ് ചെയ്യുന്നത് മങ്കിയാണെന്ന് പറഞ്ഞല്ലോ. അതായത് മങ്കി ഈ ചാട്ടത്തിന്റെ കാര്യത്തിലൊക്കെ മിടുക്കനാണല്ലോ. സോ ആ ഒരു പവർ ഉണ്ട്. തേസാനാണെങ്കിലും ജയിലിൽ നിന്നും തിരിച്ചു പോകുന്ന ടൈമിലാണ് ഡിറ്റക്റ്റീവിന്റെ കോള് വരുന്നത്. ഇയാളുടെ പേര് മരോക്ക് എന്നാണ്, നമുക്ക് ഡിറ്റക്റ്റീവ് എന്ന് വിളിക്കുക കേട്ടോ. ആളാണെങ്കിൽ ടെസാനെ വിളിച്ചിട്ട്, അതായത് നിനക്ക് സുഖമല്ലേ, നീ ഹെൽത്തൊക്കെ നന്നായി നോക്കണം എന്നൊക്കെ പറയുമ്പോൾ എന്താ പൈസയ്ക്ക് ആവശ്യമുണ്ടോ എന്നാണ് കേട്ടോ ആള് തിരിച്ച് ചോദിക്കുന്നത്. ആ, അത് പിന്നെ കുറച്ച് ആവശ്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇയാളൊരു ഡിറ്റക്റ്റീവ് അല്ലേ, അത്യാവശ്യം പൈസ കിട്ടുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ അധിക ചെലവെന്ന് ചോദിക്കുന്ന തേസാനോട് അത് കൊള്ളാം, ഡിറ്റക്റ്റീവ് ആണെന്ന് വിചാരിച്ച് എനിക്കുണ്ടാവില്ലേ ചെലവുകളെന്നൊക്കെ പറഞ്ഞ് നന്നായി വാചക കസർത്ത് നടത്തുന്ന ടൈമിൽ പൈസ വേണം, ഞാൻ അയച്ചു തരാന്ന് പറഞ്ഞിട്ട് ആ പൈസ അങ്ങ് അയച്ചു കൊടുക്കുന്നുണ്ട്. ആൾ ഇത്രയ്ക്കും അർജന്റായിട്ട് പൈസ ചോദിക്കുന്നത് മറ്റൊന്നിനും ആയിരിക്കില്ല, കുറെ ഡ്രസ്സൊക്കെ ഷോപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ടായിരിക്കും. നെക്സ്റ്റ് സീനിൽ ഒരു ക്ലിനിക്ക് കാണിക്കുന്നുണ്ട്. പല്ല് ഡോക്ടറുടെ ഒരു ക്ലിനിക്ക് ആയിരിക്കും. അവിടെ മൊത്തത്തിൽ സ്നേക്കിന്റെ പാടാണ്. അപ്പൊ പിന്നെ പറയേണ്ട ആവശ്യമില്ല, സ്നേക്ക് ആനിമലിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ഏഞ്ചലിനെയാണ്. പക്ഷെ അതിന് മുന്നേ നേരത്തെ ടീം ഒരു ധോണിനെ പറ്റിയിട്ട് പരാമർശിച്ചല്ലോ, ആ ധോണിയെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ക്ലിനിക്കിൽ റിസപ്ഷനിലിരിക്കുന്ന ധോണി ഈ പിഗ് ആനിമലിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. പേഷ്യൻസിന്റെ നിലവിളി ശബ്ദം കേട്ട് അകത്ത് കയറി നോക്കുമ്പോൾ ഡോക്ടറായ സ്നേക്കിനെ റെപ്രസെന്റ് ചെയ്യുന്ന അടുത്ത ഏഞ്ചലിനെ കാണിക്കുന്നുണ്ട്. ആളുടെ പേര് ബങ്കു എന്നായിരിക്കും കേട്ടോ. ആളാണെങ്കിൽ ഒരു തരത്തിലുള്ള ദാക്ഷിണ്യം കാണിക്കാതെയാണ് ഈ പേഷ്യൻസിനോട് പെരുമാറുന്നത് കേട്ടോ. അയ്യോ എൻ്റെ തലയൊക്കെ ഉളുക്കി എന്ന് പറയുമ്പോൾ അങ്ങോട്ട് വരുന്ന ധോണിയാണെങ്കിൽ അതെ സംഭവം തൻ്റെ ഈ പ്രാകൃതമായിട്ടുള്ള രീതിയൊക്കെ ആണെങ്കിൽ കുറച്ച് മയത്തിലൊക്കെ അങ്ങ് പെരുമാറും, എല്ലാ പേഷ്യൻസും ഇങ്ങനെ ഓടിപ്പോവുക പറയുമ്പോൾ അത്രയും നേരം തല ഉളുക്കി എന്ന് പറഞ്ഞ് കരഞ്ഞിരുന്ന ആ മനുഷ്യനാണെങ്കിൽ ആ ഇപ്പം എൻ്റെ തലവേദനയൊക്കെ മാറി സെറ്റായി, എത്ര ഡോക്ടർമാരെ കണ്ടു എന്നറിയൂ, നിങ്ങൾ സൂപ്പറാണെന്നൊക്കെ പറയുന്നതും പിന്നീട് അടുത്ത ആളിനെ ചികിത്സിക്കാൻ പോകുന്നുണ്ട്. ഈ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ പേടിച്ചിട്ടാണ് ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നത് കേട്ടോ. ഈ ധോണിയാണെങ്കിലും പിന്നീട് മരുന്നൊക്കെ കൊടുക്കുന്നതും നല്ല റിവ്യൂ ഇടണേന്നൊക്കെ പറയുമ്പോൾ അതായത് ഈ ഒരു ക്ലിനിക്കിനെ ധോണി എത്രമാത്രം ഹൈപ്പിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവിടെ ക്ലിയർ ആവുകയാണ്. അങ്ങനെ ഈ ഡ്രസ്സസ് മൊത്തം വാരിക്കൂട്ടുന്ന ഡിറ്റക്റ്റീവ് ആണെങ്കിൽ ഫുൾ പേയ്മെന്റ് ആണ്, ഇൻസ്റ്റാൾമെന്റ് ഒന്നുമല്ല എന്ന് പറഞ്ഞ് കാശൊക്കെ അങ്ങ് വീശി കൊടുക്കുന്നത്. അതിനുശേഷം നേരെ വരുന്നത് അവിടുത്തെ ഒരു സ്കൂളിലേക്കായിരിക്കും.
ഇവിടെ കാണിക്കുന്നത് നമ്മുടെ നെക്സ്റ്റ് ഏഞ്ചലാണ്. ആളുടെ പേര് മിർ എന്നാണ് കേട്ടോ. ഓ, പറയാൻ വളരെ എളുപ്പമുണ്ട്. ആള് റെപ്രസെന്റ് ചെയ്യുന്നത് ഡ്രാഗണിനെ ആയിരിക്കും. സോ ആള് കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്നത് ഇവരുടെ കഥ തന്നെയാണ്. അതായത് 12 ഏഞ്ചൽസിന്റെ കഥ കേട്ടോ. ഈവിൾ സ്പിരിറ്റിനെയൊക്കെ നശിപ്പിച്ച അങ്ങോട്ട് വരുന്ന ഡിറ്റക്റ്റീവ് ആണെങ്കിൽ പിന്നീട് ഇവളോട് കുറച്ച് ഇമോഷണലി ആയിട്ട് സംസാരിക്കുകയാണ്. അതായത് ഈ ഡ്രസ്സസ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരിക്കും ഇവൾക്കായിരിക്കും, പക്ഷെ ഇവൾ അതൊന്നും തന്നെ സ്വീകരിക്കുന്നില്ല. കാരണം ഇതൊക്കെ വാങ്ങിയത് ചീഫിന്റെ പൈസ കൊണ്ടാണ്. അപ്പോൾ ഇതൊന്നും സ്വീകരിക്കാനുള്ള ഒരു അർഹതയൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെയൊന്നും പറയല്ലേ, നീ ഇപ്പോൾ ഞങ്ങളിൽ നിന്ന് പോയിട്ട് 10 വർഷമായി, നീ എന്താ വീട്ടിലേക്ക് തിരിച്ചു വരാത്തെ, നിങ്ങൾ ഇങ്ങനെ അകന്ന് നിൽക്കേണ്ട ആളുകളല്ല എന്നൊക്കെ പറഞ്ഞ് നന്നായി തന്നെ കംഫർട്ട് ചെയ്യാനും ഇവളുടെ മനസ്സ് മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മിറാണെങ്കിലോ ഏതോ ഒരു ഡ്രീം കണ്ടു, അതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അതായത് അതൊരു നല്ല ഡ്രീമല്ല, അതിൽ സംഭവിച്ചതുപോലെയൊക്കെ നടക്കും എന്നൊക്കെ പേടിച്ചിട്ടാണ് ഇവൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ അകന്ന് നിൽക്കുന്നത് കേട്ടോ. എന്താണ് ഡ്രീം എന്നൊന്നും ഇവൾ പറയുന്നില്ല. അങ്ങനെ ഇവളാണെങ്കിൽ ആ സംസാരത്തിന്റെ പകുതിയിൽ വെച്ച് പോകുമ്പോൾ ഈ ഡിറ്റക്റ്റീവിന് നല്ല വിഷമാകുന്നുണ്ട്. ഡിറ്റക്റ്റീവിന് മാത്രമല്ല ഇവളുടെ ഫേസും നല്ല അപ്സെറ്റ് ഒക്കെ ആയിരിക്കും. അങ്ങനെ ജയിലിലുണ്ടായിരുന്ന ആ ഒരു കൂതറയുണ്ടല്ലോ, ആള് റിലീസാകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പാർട്ടിയൊക്കെ നടത്തുന്ന ടൈമിലാണ് ഈ തെസാൻ വിളിക്കുന്നത്, പൈസ റെഡി ആയിട്ടില്ലെന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഇയാളുടെ വിധം അങ്ങ് മാറുന്നുണ്ട്. ആ തരാന്ന് പറഞ്ഞില്ലേ, ആ എപ്പോഴെങ്കിലൊക്കെ അങ്ങ് തരുമെന്ന് പറയുമ്പോൾ ഇയാൾ അങ്ങ് ചൂടാകുന്നുണ്ടെന്ന് മാത്രമല്ല തെസാനാണെങ്കിൽ നേരിട്ട് അങ്ങോട്ട് വരാൻ പോവാന്ന് പറയുമ്പോൾ ഈ അലവലാതിയാണെങ്കിൽ ഇവന്റെ ബോയ്സിനോട് അയാളെ പഞ്ഞിക്കിടണം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സെറ്റാക്കുന്നുണ്ട്. കൂടെയുള്ള ഗേൾ ഫ്രണ്ടിനോട് രക്തം ചീന്തുന്ന കളിയാണോ, നീ കാണേണ്ട, നീ അകത്തേക്ക് പൊക്കുന്നൊക്കെ വലിയ കാര്യത്തിൽ പറയുന്നുണ്ട്. ജിതോളാണെങ്കിലും തേസാനെ വിളിക്കുന്നതും ഇയാളുടെ ബോയ്സ് ഒക്കെ പുറത്ത് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരു ഫൈറ്റ് ഉണ്ടാകുമെന്നൊക്കെ പറയുമ്പോൾ എവിടെ തേസാൻ അത് കൂളായിട്ടാണ് എടുക്കുന്നത്. കാരണം ആളാണെങ്കിൽ ഇത്രയും ബോയ്സിനെ അടിച്ചിടുന്നതാണ് കേട്ടോ പിന്നീട് കാണിക്കുന്നത്. ഒരു ഒന്നൊന്നര ഫൈറ്റ് ആയിരിക്കും. ആളുടെ മുന്നിൽ ഒന്നും തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ കാണുന്ന ഈ അലവലാതിയാണെങ്കിലും പിന്നീട് നൈസായിട്ട് പൈസയൊക്കെ അങ്ങ് എടുത്തു കൊടുക്കുന്നുണ്ട്. ഇതാദ്യം അങ്ങ് ചെയ്താൽ മതിയായിരുന്നു, പൈസ തികയത്തില്ലല്ലോ മോനെ. ആ ഒരു കാര്യം ചെയ്യാം, പുറത്ത് കിടക്കുന്ന കാറുണ്ടല്ലോ അതും കൂടി ഞാൻ എടുക്കുകയെന്ന് പറഞ്ഞ് മൊത്തത്തിൽ തേസാൻ അങ്ങ് കൊണ്ടുപോകുന്നുണ്ട്. ഇതേ ടൈമിൽ ജിതോളാണെങ്കിലോ കഞ്ചിയെയും വോസങ്ങിനെയും മാൽസുക്കിനെയും മറ്റൊരു സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് മറ്റൊരാളിൽ നിന്നും പൈസ പിരിക്കാനാണ് ഇവർ പോകുന്നത്. അപ്പോൾ ഈ ഗേൾസിന്റെ കൂടെയുള്ള വോസങ് ആണെങ്കിൽ വലിയ കാര്യത്തിലാണ് നിങ്ങളിവിടെ നിൽക്കുക, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിൽ ചാടിയൊക്കെ പോയി നോക്കുമ്പോൾ അതായത് പൈസ വാങ്ങേണ്ട ആൾ കൂളായിട്ട് നടക്കുന്നത് കാണുന്നുണ്ട്. ഇവനാണെങ്കിൽ വലിയ പ്ലാനൊക്കെ ഇട്ട് പോകുമ്പോൾ അങ്ങോട്ട് കൂളായിട്ട് വരുന്ന മൽസുക്കാണെങ്കിലോ ഇവന്മാരിട്ട് അങ്ങ് അടിച്ചു വീഴ്ത്തുന്നുണ്ട് കേട്ടോ. ഞാൻ നിന്നോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ എൻ്റെ അവസരം പാഴാക്കിയില്ലേ എന്നൊക്കെ പറയുന്നതും പുറത്തുള്ള ജിതോളാണെങ്കിൽ സെക്കൻഡ് ഫ്ലോറിൽ ഒരുപാട് ആളുകളുണ്ട്, ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുകയാണ്. ഇവർ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ ഇവരെ കാണുന്ന ആ ഫ്രോഡാണെങ്കിൽ ആ അവന്മാരെയൊക്കെ തല്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടുന്നതും അപ്പോൾ വോസം ആണെങ്കിലും ആ നിങ്ങൾ നിൽക്ക് ഞാൻ ഡീൽ ചെയ്യാന്ന് പറയുമ്പോൾ എവിടെ മാൽസുക്ക് അതൊന്നും കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല ഇവള് ഫൈറ്റ് തുടങ്ങി വെക്കുന്നുണ്ട്. ഇത് കാണുന്ന വോസം ആണെങ്കിൽ കാഞ്ചിയോട് അല്ല ഇവൾക്ക് ഒട്ടും ക്ഷമയില്ലേ എന്നാണ് കേട്ടോ ചോദിക്കുന്നത്.
അങ്ങനെ ഒരു ഒന്നൊന്നര ഫൈറ്റ് അവിടെ നടക്കുന്നുണ്ട്. അതായത് ഫൈറ്റിംഗ് ഇഷ്ടപ്പെട്ടവർക്ക് നല്ലൊരു സീരീസ് തന്നെയായിരിക്കും ഇത്. അങ്ങനെ ഫൈറ്റിങ്ങിനൊക്കെ ശേഷം ഈ ഫ്രോഡിന്റെ പിന്നാലെ ഇവർ പോകുന്നതും അങ്ങോട്ട് വരുന്ന ധോണിയാണെങ്കിൽ ഇയാളെ നൈസായിട്ട് പിടിക്കുന്നുണ്ട്. നീ എന്താ ഈ വഴിയെ വന്നേന്ന് മാൽസുക്ക് ചോദിക്കുമ്പോൾ ആ എനിക്ക് ഇയാൾ ഇതിനെ രക്ഷപ്പെടുന്നു തോന്നി, അതുകൊണ്ടാ വന്നേ, ഇപ്പോൾ ഹെൽപ്പായില്ലേ എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ പൈസ മൊത്തത്തിൽ കളക്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ഈ തേസനാണെങ്കിൽ ഒരു തബോക്കിയൊക്കെ വിൽക്കുന്ന അമ്മൂമ്മയുടെ കടയിലേക്കാണ് പോകുന്നത്. ആക്ച്വലി ഈ അമ്മൂമ്മയേക്കാ പ്രായമുണ്ട് തെസാൻ കേട്ടോ. പക്ഷെ ഇവർക്ക് ഏജ് ആയത് തോന്നിക്കത്തില്ലല്ലോ. അതായത് ഈ ഒരു അമ്മൂമ്മേനെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവനെ അറിയാട്ടോ. തേസാന് ഏതെങ്കിലും ഒരു മനുഷ്യനായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ, അതായത് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ലേഡിയോടായിരിക്കും. അത്രയും നല്ല ബന്ധമൊക്കെയുണ്ട്. അപ്പൊ ഈ ലേഡിയാണെങ്കിലോ ഇവന് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതും ഓ 100 വർഷമായി മടുത്തു, ഇതൊക്കെ വിട്ടു പോകാനാ തോന്നുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു ലേഡിയാണെങ്കിൽ ഇവന്റെ വർക്കിനെ പറ്റിയൊക്കെ സംസാരിക്കുകയാണ്. നിങ്ങളെ ഏഞ്ചൽസിലെ മനുഷ്യരെ പ്രൊട്ടക്ട് ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ അയ്യോ പതുക്കെ പറന്ന് തേസൻ അവിടെ പറയുന്നുണ്ട്. ആ എനിക്കറിയാവുന്ന സീക്രട്ടാണ്, ഞാനിത് ആരോടെങ്കിലും പറയുമെന്ന് വിചാരിച്ച് പേടിക്കേണ്ട എന്ന് പറയുന്ന ഈ ഒരു ഓൾഡ് ലേഡിയാണെങ്കിൽ പണ്ട് ഇവരും ഇവരുടെ അമ്മയും, അതായത് ചെറുപ്പത്തിൽ ലോണൊക്കെ കടം കൊടുത്ത ആളുകൾ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന ടൈമിൽ അന്ന് ഇവരെ ഹെൽപ്പ് ചെയ്തത് തേസാനായിരിക്കും കേട്ടോ. ആ നന്ദി ഈ ഓൾഡ് ലേഡിക്ക് ഇപ്പോഴും ഉണ്ടായിരിക്കും. അതിനെ പറ്റിയൊക്കെ പറയുകയാണ്. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഈ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ലൈഫും ഫാമിലിയും ഒക്കെ തന്നെ സാക്രിഫൈസ് ചെയ്തില്ലേ, അതൊന്നും കണ്ടില്ല എന്ന് വെക്കാൻ പറ്റത്തില്ല, എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിവുള്ളവരുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇയാളെന്നെ നന്നായിട്ട് കംഫേർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുന്ന ടൈമിലാണ് മറ്റൊരു വയസ്സൻ അങ്ങോട്ട് എത്തുന്നതും തേസാനോട് ചൂടാവുകയാണ് കേട്ടോ. പറഞ്ഞല്ലോ ഈ ഓൾഡ് ലേഡി കാണുമ്പോൾ ഇവർക്കാണ് വയസ്സെങ്കിലും ഇവരേക്കാ വയസ്സ് തേസാനുണ്ട്. അതായത് തേസാൻ ചെറുപ്പത്തിലേ കണ്ടു തുടങ്ങിയ ഒരു കുട്ടിയാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്ര റെസ്പെക്റ്റോട് കൂടിയൊന്നുമല്ലല്ലോ സംസാരിക്കുക. അപ്പൊ ഇത് കേട്ടിട്ട് മറ്റൊരാളാണെങ്കിൽ അത് ശരി, ഈ ഓൾഡ് ലേഡിയോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്, റെസ്പെക്റ്റ് ഒന്നൊന്നുമില്ലേ, ഇതൊന്നും പഠിപ്പിച്ച് തന്നിട്ടില്ലേ എന്ന് പറഞ്ഞ് ചൂടാകുന്ന ടൈമിൽ ആദ്യം തേസാൻ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല കേട്ടോ. പിന്നീട് നന്നായി വേദനിക്കുന്ന ടൈമിൽ ആ മതി മതി എന്നൊക്കെ പറഞ്ഞ് ഇയാളെ നോക്കുന്ന ടൈമിലാണ്, അതായത് പരിചയക്കാരനായിരിക്കും കേട്ടോ, മാൻബോക്ക് എന്നാണ് ഇയാളുടെ പേര്. ആ മാൻബോക്ക് നിനക്ക് മനസ്സിലായില്ലേ എന്നെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ തേസാൻ നീ ഇപ്പോഴും ചെറുപ്പമാണല്ലോ, എനിക്കിതേ വയസ്സായി എന്നാണ് അവിടെ പറയുന്നത്. അങ്ങനെ ഇവർ പരസ്പരം ഹഗ് ചെയ്യുന്നൊരു നല്ല സീൻ കാണിക്കുന്നുണ്ട്. ഡിറ്റക്റ്റീവ് ആണെങ്കിലും ഫുഡൊക്കെ കഴിക്കുന്ന ടൈമിൽ ന്യൂസിൽ കാണിക്കുന്നുണ്ട്, അതായത് ഏതൊരു യുഗത്തിൽ കുറച്ച് റെലക്സസ് ഒക്കെ കിട്ടിയിട്ടുണ്ടെന്ന്. അതായത് നമുക്കിപ്പോൾ ഈ ഡൈനോസറിന്റെ ഒക്കെ ഓരോ അവശിഷ്ടങ്ങൾ കിട്ടത്തില്ലേ, അതുപോലത്തെ എന്തോന്ന് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നീട് സയന്റിസ്റ്റൊക്കെ ഇത് ചെക്ക് ചെയ്യുന്ന ടൈമിൽ ഇതൊന്നും രജിസ്റ്റേർഡ് അല്ല എന്നും, അത് മാത്രമല്ല ഇത് നോക്കുന്ന ടൈമിൽ ഇത് നന്നായിട്ട് ഹൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇതിന്റെ ആ ഒരു പാരാമീറ്റേഴ്സൊക്കെ ഇതൊക്കെ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സീൻ ഇവിടെ സ്വിച്ച് ചെയ്ത് പിന്നീട് കാണിക്കുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഒരു പാറക്കെട്ടിന്റെ അവിടേക്കൊക്കെ രാത്രിയിൽ എത്തുന്നതും അവിടെ എന്തോന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇവരുടെ ലീഡറിനോട് പോയി അറിയിക്കുന്നുണ്ട്, അതായത് ഓഗിയെ കണ്ടുപിടിച്ചു എന്ന്. ഓഗി ആരാണെന്ന് അപ്പോൾ അവിടെ ഒരു ക്ലാരിറ്റി ഒന്നും കിട്ടുന്നില്ല. പൈസയൊക്കെ പിരിച്ച് പിന്നീട് ഓഫീസിലേക്ക് എത്തുന്ന തേസാനാണെങ്കിൽ ആ മക്കളെ വായോ തബോക്കി വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആരേനും അവിടെ കാണുന്നില്ല കേട്ടോ. ആളാണെങ്കിലോ പിന്നീട് ലോക്കർ റൂമിൽ കയറിയിട്ട് ഈ പൈസയൊക്കെ അങ്ങ് ഒതുക്കി വെക്കുന്നതും അവിടെ ഒരുപാട് പൈസ ഉണ്ടായിരിക്കും.
ആദ്യം ആളുടെ ഫേസിൽ ഒരു ഹാപ്പിനെസ് ഒക്കെ ഉണ്ടെങ്കിലും പിന്നീട് സാഡായിട്ട് നിൽക്കുന്ന തേസാനെയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റ് സീനിൽ കാണിക്കുന്നത് നേരത്തെ കാണിച്ച ആ ഒരു ഗ്യാങ് ഈ ലീഡറെയും കൂട്ടിയിട്ട് ആ ഒരു പാറക്കെട്ടൊക്കെയുള്ള സ്ഥലത്തേക്ക് വരുന്നതും അവിടെ കൈകൾ ഇങ്ങനെ അമർത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഒരു ഗ്രീൻ ലൈറ്റ് വരുന്നുണ്ട്. ആ പാറകളൊക്കെ തന്നെ നന്നായി ഷെയ്ക്ക് ആകുന്നുണ്ട്. പക്ഷേ ഇയാൾ പെട്ടെന്ന് അങ്ങ് തെറിച്ചു പോവുകയാണ്. പിന്നീട് ഈ ലീഡർ ആണെങ്കിലും ഇയാളുടെ കൈ ഉണ്ടല്ലോ, അത് കത്തി കൊണ്ട് കുത്തിയിട്ട് അവിടെ കറക്റ്റ് സ്റ്റിക്ക് ഓൺ ചെയ്ത് വെക്കുന്നുണ്ട്. സോ ആ ബ്ലഡൊക്കെ ആകുന്നതും വീണ്ടും ഈ മലകൾ നന്നായിട്ട് ഷെയ്ക്ക് ആവുകയാണ്. അത് പിളർന്ന് അതിന്റെ ഉള്ളിൽ നിന്നും വലിയ കറുത്ത ചിറകുകളും ചുവന്ന കണ്ണുകളുമായിട്ടുള്ള, അതായത് മെയിൻ ക്യാരക്ടർ ആയിട്ടുള്ള ഓഗി വരികയാണ്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അതായത് ഈ എപ്പിസോഡിൽ ഓരോ ഏഞ്ചൽസിനെയും കാണിച്ചു. പക്ഷേ ഇവരുടെ ഒരാളുടേതല്ലാതെ മറ്റുള്ളവരുടെ പവർ ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. വരുന്ന എപ്പിസോഡുകളിൽ അതിനെപ്പറ്റി കാണിക്കുകയായിരിക്കും. അതുപോലെ മിർ എന്നൊരു ക്യാരക്ടർ ഉണ്ട്. സോ ആളൊരു ഡ്രീം കണ്ടു എന്ന് പറഞ്ഞു. അതായത് ആ ഡ്രീം എന്താണെന്ന് അവിടെ പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ഈ ഏഞ്ചൽസിനെ മോശമായിട്ട് ബാധിക്കുന്ന എന്തോന്നായിരിക്കണം, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ വിട്ടു നിൽക്കുന്നത്. അതിനെ പറ്റിയിട്ടും ക്ലാരിറ്റി തന്നിട്ടില്ല. ഒക്കെ പോട്ടെ, കുറേ പേര് കാത്തിരുന്ന പാക്യോങ് സിക്ക് ആണെങ്കിൽ ഈ കറുത്ത ചിറകുകളുള്ള, അതായത് ഈവിൾ സ്പിരിറ്റ്, അതായത് വില്ലൻ ക്യാരക്ടറായിട്ടാണ് വന്നിട്ടുള്ളത്. അത് ഏറ്റവും നല്ലൊരു ട്വിസ്റ്റായി പോയി. തുടർന്ന് സ്റ്റോറി എങ്ങനെ പോകുമെന്ന് കണ്ടറിയാം.